ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗം 2 കൊരിന്തോസ് 6-ാം അധ്യായം 2-ാം വാക്യം. അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിലൂടെ ഈശോ നമ്മോട് പറയുകയാണ്, നമ്മുടെ പ്രാർത്ഥനകളൊന്നും തന്നെ പാഴായി പോകുന്നില്ല. സ്വീകാര്യമായ സമയത്ത് അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നു. എപ്പോഴാണ് സ്വീകാര്യമായ സമയം ഒരു വ്യക്തിക്ക് വന്നു ചേരുന്നത്? ആ വ്യക്തി ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവം ആ വ്യക്തിയുടെ പ്രാർത്ഥന കേൾക്കുകയും ആ വ്യക്തിയുടെ നിയോഗത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, അങ്ങയുടെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.